വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
പറക്കോട്ടുകാവ് ഭഗവതിയുടെ പ്രീതി നേടി കരിവേഷങ്ങൾ ഉത്സവാരവങ്ങളുമായി എത്തി.
പറക്കോട്ടുകാവ് ഭഗവതിയുടെ പ്രീതി സമ്പാദിച്ച കരിവേഷങ്ങൾ ദേശങ്ങളിലെത്തി. കനത്ത ചൂടിനെ വകവയ്ക്കാതെ പ്രായഭേദമന്യേ ലിംഗവ്യത്യാസമില്ലാതെ നിരവധി പേരാണ് കരിവേഷമണിഞ്ഞത്. പാതകളിലൂടെ ഉത്സവ ആരവങ്ങളുമായി നൃത്തം ചെയ്ത കരിവേഷങ്ങൾ താലപ്പൊലി മഹോത്സവത്തെ വരവേൽക്കുകയായിരുന്നു. തിരുവില്വാമലയിലെ പൊതുപ്രവർത്തകനായ രമേശ് കോരപ്പത്തും സംഘവും ഈ വർഷവും മുടക്കമില്ലാതെ താലപ്പൊലിക്കായി കരിവേഷമണിഞ്ഞ് ഭവനങ്ങളിലെത്തി ദേവിയുടെ ഭക്തർക്ക് അനുഗ്രഹങ്ങൾ നൽകി. മലവട്ടത്ത് നിന്ന് 15 വർഷത്തിലധികമായി കരിവേഷമണിഞ്ഞ താലപ്പൊലി മഹോത്സവത്തിന് പൊലിമയേകുന്ന സംഘങ്ങൾ തങ്ങളുടെ ദൗത്യത്തെപ്പറ്റി സംസാരിച്ചു. CCV news, Thiruvilwamala.